സംസ്ഥാനത്ത് വരും മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യത. കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലർട്ട് തുടരുകയാണ്. നാളെ തിരുവനന്തപുരം, ഇടുക്കി, എറണാകുളം ജില്ലകളിലും കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കേരളത്തിൽ ഇന്നും നാളെയും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ റിപ്പോർട്ട്. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും ചക്രവാത ചുഴി രൂപപ്പെടുന്നു. വരും ദിവസങ്ങളിൽ കേരളത്തിൽ മഴ ശക്തി പ്രാപിക്കും. അമേരിക്കയിലെ ഹവായ് ദ്വീപിൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. 100 അടി ഉയരത്തിലാണ് ലാവ പ്രവഹിക്കുന്നത്. അഗ്നിപർവ്വത സ്ഫോടനത്തിൽ വിഷവാതകമായ സൾഫർ ഡൈ ഓക്സൈഡ് 50,000 ടണ്ണിലധികം പുറന്തള്ളപ്പെടാൻ സാധ്യത. ഇത് അന്തരീക്ഷത്തിൽ വ്യാപിക്കുന്നതോടെ കണ്ണുകളെയും ശ്വാസകോശങ്ങളെയും ബാധിക്കും. പ്രദേശത്തുള്ള വിനോദസഞ്ചാരികൾക്ക് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി.